നമസ്കാരം, ഒരു പുതിയ വിർച്വൽ ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നവർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഹിൽ സ്റ്റേഷനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഒരു സമയത്ത് ബ്രിട്ടീഷുകാരുടെ സമ്മർ റിസോർട്ട് ആയിരുന്ന ഹിമാലയൻ ഫുട് ഹിൽസിലുള്ള വെസ്റ്റ് ബംഗാളിൻ്റെ പാർട്ടായ ക്യൂൻ ഓഫ് the mountains എന്നറിയപ്പെടുന്ന darjeeling. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് ആറായിരത്തി എഴുന്നൂറ് ഫീറ്റ് മുകളിലാണ് darjeeling. ഡാർജിലിങ്ങിലോട്ട് പോകാൻ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് എൻ ജെ പി, അതായത് ന്യൂ ജൽപായ്ഗുരി. അടുത്തുള്ള എയർപോർട്ട് ബാഗ്ഡോഗ്രയാണ്. എൻ ജെ പിയിൽ നിന്നും ഡാർജിലിങ്ങിലോട്ട് ടാക്സി സർവീസും ബസ് സർവീസും അവൈലബിൾ ആണ്. ഒരാൾക്ക് മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ആണ് ചാർജ്. അതുപോലെ തന്നെ എൻ ജെ പിയിൽ നിന്നും ഡാർജിലിങ്ങിലോട്ട് toy train സർവീസും അവൈലബിൾ ആണ്. പക്ഷേ ഏതാണ്ട് രാവിലെ പത്ത് മണിക്ക് തിരിക്കുന്ന ഈ toy train വൈകിട്ട് അഞ്ചരയോടെയാണ് ഡാർജിലിങ്ങിൽ എത്തിച്ചേരുന്നത്. ടാക്സിയും ബസ്സുമാണെങ്കിൽ ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂറാണ് എടുക്കാറുള്ളത്. ഏതാണ്ട് എട്ട് മണിയോടുകൂടി എൻ ജെ പിയിൽ നിന്നും യാത്ര തിരിച്ച ഞാൻ പതിനൊന്ന് മണിയോടെയാണ് ഡാർജിലിങ്ങിൽ എത്തിയത്. ഡാർജിലിങ്ങിലെ ഫേമസ് ആയ joy train ബുക്ക് ചെയ്തു പോയത് കാരണം ആദ്യം ചെന്നത് darjeeling himalayan railway സ്റ്റേഷനിലോട്ടായിരുന്നു. പതിനൊന്ന് നാൽപ്പതിനായിരുന്നു അവിടുത്തെ train time. Darjeeling Himalayan railway നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതും യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതുമാണ്. രണ്ട് ടൈപ്പ് ട്രെയിൻസ് ആണ് ഇവിടെയുള്ളത്. നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള സ്റ്റീം എഞ്ചിനും പിന്നെ ഡീസൽ എഞ്ചിനും. ഇതിലേക്കുള്ള ടിക്കറ്റ്സ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പം നമുക്ക് ആ നൊസ്റ്റാൾജിക് ഫീലിംഗ് കിട്ടണമെങ്കിൽ ഏത് ട്രെയിൻ ബുക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
ഇത്രയും പഴക്കമുള്ളതും ഒരുപാട് മെയിൻ്റനൻസ് ഡിമാൻഡ് ചെയ്യുന്നതും ആയിട്ടുള്ള ഈ സ്റ്റീം എഞ്ചിനെ ഉരുക്കിയെടുക്കാൻ ഈ ടെക്നീഷ്യൻസ് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ joy Ride സ്റ്റാർട്ട് ചെയ്തു. റോഡിന് പാരലായിട്ട് റോഡ് സൈഡിൽ കൂടെ തന്നെ പോകുന്ന ഈ ട്രെയിൻ ജേണിയുടെ ഡ്യൂറേഷൻ ഏതാണ്ട് രണ്ട് മണിക്കൂറാണ്. ഇതിൽ ആദ്യത്തെ സ്റ്റോപ്പ് batasia ലൂപ്പ് ആണ്. അത് കഴിഞ്ഞിട്ട് ghum മ്യൂസിയം വരെ പോയി അവിടെ നിന്ന് തിരിച്ച് darjeeling റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ എത്തുന്നത്. പോകുന്ന വഴിയിൽ പലതവണ ഈ ട്രെയിൻ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും ഒരു റെയിൽവേ ഗേറ്റോ കൺട്രോൾ ചെയ്യാൻ ആൾക്കാരോ ഒന്നുമില്ല. റോഡിലൂടെ ഓടുന്ന ഒരു വണ്ടി പോലെ ഇതും പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ട്രെയിനിനെ കണ്ട് ബാക്കി വണ്ടികൾ നിർത്തിക്കൊടുക്കുകയാണ്. ഈ ജോയ് റൈഡിന്റെ ആദ്യത്തെ സ്റ്റോപ്പായ batasia ലൂപ്പാണിത്. ഗൂർഖ സോൾജിയേഴ്സിന്റെ സാക്രിഫൈസിന്റെ കഥ പറയുന്ന ഒരു വാർ മെമ്മോറിയലാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ നിന്നുള്ള കാഞ്ചൻജംഗ വ്യൂവും ഒരു പ്രത്യേകതയാണ്. വീണ്ടും യാത്ര തുടർന്ന് മാർക്കറ്റിനും കടകൾക്കും വീടുകൾക്കുമെല്ലാം ഇടയിലൂടെ സഞ്ചരിച്ച് ലാസ്റ്റ് സ്റ്റോപ്പായ ghum മ്യൂസിയത്തിൽ എത്തിച്ചേർന്നു. ഇതൊരു റെയിൽ മ്യൂസിയമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കഥ പറയുന്ന ഈ മ്യൂസിയം കണ്ടതിന് ശേഷം ജോയ് റൈഡിന്റെ മടക്കയാത്ര തുടങ്ങുകയായി. darjeeling കാണാൻ വന്നിട്ട് ഈ joy Ride എക്സ്പീരിയൻസ് ചെയ്യാതെ പോവുകയാണെങ്കിൽ അതൊരു വൻ നഷ്ടമായിരിക്കും. അതുകൊണ്ട് വരുന്നവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് വരിക. ജോയ് റൈഡൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയ ഞാൻ ബാൽക്കണിയിലൂടെ കണ്ട കാഴ്ചയും ഒട്ടും മോശമല്ലായിരുന്നു. റൂമിൽ ആ കാഴ്ചയൊക്കെ കണ്ട് കുറച്ചു നേരം വിശ്രമിച്ചിട്ട് ശേഷം ഡാർജിലിംഗിലെ സ്ട്രീറ്റ്സ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങി. ചെറിയ ചെറിയ ഇടവഴികളും ഇരുവശത്തും കടകളും പിന്നെ വാഹനങ്ങളുടെ ശല്യമൊന്നുമില്ലാത്ത സുന്ദരമായ തെരുവുകൾ. അങ്ങനെ പോയപ്പോഴാണ് ഡാർജിലിംഗിലെ രണ്ട് ഫേമസ് ആയ കടകൾ, അതായത് ഗ്ലെനറീസ് ആൻഡ് കെവൻഡേഴ്സ്, ഇവരെ ഞാൻ കണ്ടത്. ഇവരെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പിന്നീട് പറയാം. ആ വഴിയിൽ തന്നെ ക്ലോക്ക് ടവറും കണ്ടതിന് ശേഷം പിന്നെ നേരെ പോയത് ഡാർജിലിംഗിലെ ഫേമസ് പ്ലേസായ മാൾ റോഡിലോട്ടാണ്.
മാൾ റോഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത് പോയത് അതിനടുത്തുള്ള വ്യൂ പോയിന്റിലേക്കാണ്. ഹിമാലയൻ റേഞ്ചസിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടുത്തെ പ്രത്യേകത. ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്കായി ഒരുപാട് മാർക്കറ്റുകൾ ഇവിടെയുണ്ട്. വിൻ്റർ ഡ്രസ്സും ഡ്രൈ ഫ്രൂട്ട്സ്, പല പല ഫ്ലേവറുകളുള്ള തേയിലകളും എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. darjeeling വന്നിട്ട് darjeeling ടീ കുടിക്കാതെ പോകാൻ കഴിയുമോ? ഈ സ്ട്രീറ്റുകളിൽ തന്നെ പലയിടത്തായിട്ട് പല പല ഫ്ലേവറിൽ darjeeling ടീ ലഭ്യമാണ്. നമ്മുടെ ചോയ്സ് അനുസരിച്ച് ടീ ടേസ്റ്റ് ചെയ്യാം. മാൾ റോഡിലിരുന്ന് നമ്മുടെ ഇളയരാജ സാറിൻ്റെ കുറച്ച് പാട്ടുകളും കേട്ട് സൺസെറ്റും എൻജോയ് ചെയ്ത് റൂമിലോട്ട് തിരിച്ചപ്പോഴാണ് ഈ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയ എൻ്റെ കണ്ണിൽപ്പെട്ടത്. പിന്നെ അവിടെ നിന്ന് തന്നെ ഡിന്നറും കഴിച്ച് ആ ദിവസത്തെ യാത്ര അവസാനിപ്പിച്ചു. അപ്പോൾ ഡാർജിലിംഗിലെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.